സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
Super super.
തീർച്ചയായിട്ടും കുറവുകളുണ്ട്. അടുത്ത വട്ടം അത് നികത്തി ഞങ്ങൾ വീണ്ടും മുന്നോട്ട് വരും. അപ്പം കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാണ്. ഇതിലും വലിയൊരു സെലിബ്രേഷനൊക്കെ നമ്മൾ ആഗ്രഹിച്ചിരുന്നതാണ്, പ്ലാൻ ചെയ്തിരുന്നതാണ്. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു അപകടം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആഘോഷങ്ങൾ ഒഴിവാക്കി നമ്മൾ മധുരം പങ്കിട്ട് നമ്മുടെ ഒരു വിജയം ചെറിയ തോതിലൊന്ന് ആഘോഷിക്കുകയാണ്. നമ്മുടെ ടീം വീണ്ടും ഒന്നുകൂടെ ഒത്തുചേർന്ന് ഓഗസ്റ്റില് അടുത്ത പടം നമ്മൾ ഷൂട്ട് തുടങ്ങാൻ പോവാ. അപ്പൊ സാധാരണ സ്ഥിരം കരഞ്ഞു കൊളവാക്കുന്ന പോലെ ആക്കുന്നില്ല. ഒത്തിരി സന്തോഷത്തോടെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് രഞ്ജേട്ടാ.
Yes, come on.
വാ.
പിടി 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 പിടി.
Wow!
ചെറുതേട്ടാ.
ലച്ചു.